ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ കിച്ചണിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു പങ്കുവെക്കുന്നത്. അപ്പോൾ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ ഉച്ചയ്ക്കത്തെ ചോറിനുള്ള കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണേ. വലിയൊരു നല്ല ഒരു ഇച്ചിരി വലിപ്പമുള്ളൊരു പിന്നെ സീബ്രി എന്ന് പറഞ്ഞാൽ അതുമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ് അതിൻ്റെ സ്കിൻ പൊളിച്ചെടുക്കുക. സ്കിൻ പൊളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും ആ സ്കിൻ ഒത്തിരി കറുത്തിരിക്കുന്ന കാരണം എനിക്ക് പൊളിച്ചെടുക്കുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അത് പൊളിച്ചെടുക്കുക. ഇപ്പോൾ കുറച്ച് കഞ്ഞി തീയിലിട്ടു, ചോറ് അല്ല കുറച്ച് മോര് കറി ഇരിപ്പുണ്ട്, പിന്നെ എന്നാ കാബേജ് കറിയുണ്ട്, അങ്ങനെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു, മീൻ കറി ഇരിപ്പുണ്ട്. ഇത് കുറച്ച് ചെമ്മീൻ അര കഴുകി അരപ്പെല്ലാം തിരുമ്മി വെച്ചേക്കുക. അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടിട്ടിങ്ങനെ ഇളക്കി ഒന്ന് റോസ്റ്റാക്കിയെടുക്കും. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നല്ല നമുക്ക് ഹെൽത്തിന് ഇപ്പോൾ ഒത്തിരി നല്ലതെന്ന് എല്ലാവരും പറയുന്നത്. അപ്പം പിന്നെ പണ്ട് നമ്മൾ ഓർത്തുകൊണ്ടിരുന്ന സൺഫ്ലവർ ഓയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റ് ഓയിലുകളൊക്കെ നല്ലതെന്ന്, പക്ഷേ ഈ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത് നമുക്ക് ബോഡിക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഒക്കെ നല്ല വെളിച്ചെണ്ണയെന്നാണ് പറയുന്നത്. പിന്നെ ഞാനിവിടെ വെട്ടിയെടുത്ത മീൻ അതിനകത്തോട്ട് അരപ്പൊക്കെ ചേർത്ത് വെക്കുവാണേ. ഞാൻ ചേർക്കുന്നത് വെച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കി വെക്കും. ഇളക്കി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് വറുത്തെടുക്കാം. അപ്പം അതിനുള്ള ശ്രമങ്ങളിലാണ്. ഞാൻ സാധാരണ ഇങ്ങനെ ഇങ്ങനത്തെ വ്ളോഗ്സ് എടുക്കാറില്ല. പിന്നെ എന്നൊരു വ്യത്യാസത്തിന് ഞാനോർത്ത് അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന്. എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. ആണ്ടേ ആ മൂന്നായിട്ട് ഇച്ചിരി വലിയ പീസസായിട്ട് ഞാൻ മുറിച്ചിരിക്കുന്നത്. മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ പ്രോൺസ് ഇങ്ങനെ ഇളക്കി, അതിനകത്ത് കുറേ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈ ഹീറ്റിലിട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ വറ്റിക്കഴിയുമ്പം അതിൻ്റെ അരപ്പൊക്കെ കൂടി ഇങ്ങനെ എന്നാ നല്ല മൂത്ത് വരുന്ന ഇടവരെ എണ്ണ തെളിഞ്ഞിങ്ങനെ വരും. അപ്പോൾ അത്ര നേരം നേരം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഒത്തിരി നേരം വെച്ചുകൊണ്ടിരുന്നാൽ അതിന് ഇങ്ങനെ ഒരു റബ്ബർ പോലെ ഒരു അതിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളിവിടെ ഒക്കെ ഇങ്ങനെ തുടച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് പ്രത്യേകമായിട്ട് ഈ തുടയ്ക്കാൻ വേണ്ടിയിട്ടൊരു പണി പിന്നെ പ്രത്യേകം വരികയില്ല. പിന്നെ ഇടയ്ക്കിങ്ങനെ പൊടിയൊക്കെ വീഴുന്നതെല്ലാം തുടച്ച് കളഞ്ഞുകൊണ്ടിരിക്കണം. കണ്ടോ, ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. അരപ്പെല്ലാം ഇങ്ങനെ ഇളക്കി ഇളക്കി ഉണ്ടാക്കുമ്പോൾ ഈ അരപ്പെല്ലാം കരിഞ്ഞു പോകാതെ ഇതിലേക്ക് പിടിച്ചിരുന്നോളും ഈ നമ്മുടെ ചെമ്മീനയിലേക്ക്. പിന്നെ നമ്മുടെ മീൻ വറക്കാനിട്ടു, അത് വറുത്തെടുത്തു. ആ പിന്നെ എന്നാ നമ്മൾ കഞ്ഞി ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിയും തിളപ്പിച്ച് വാർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞാൽ എൻ്റെ പണി തീരും. അപ്പോൾ ഇന്നത്തെ പണി ഇവിടം കൊണ്ട് തീർന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.